പ്രതിഭ ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറിയും റിട്ടയർഡ് അധ്യാപകനും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുമായ കെ.രാമചന്ദ്രൻ്റെ നിര്യാണത്തിൽ ലൈബ്രറി പ്രവർത്തകർ സംഘടിപ്പിച്ച സർവകക്ഷി യോഗം അനുശോചിച്ചു. മുക്കം നഗരസഭാ ചെയർമാൻ PT Babu അനുസ്മരണ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ദിവസം അന്തരിച്ച കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ നിര്യാണത്തിലാണ് പ്രതിഭാ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചത്. 45 വർഷത്തോളം പ്രതിഭാ ഗ്രന്ഥാലയത്തിന്റെ അക്ഷരസൂക്ഷിപ്പുകാരൻ, സെക്രട്ടറി എന്ന നിലയിൽ രാമചന്ദ്രൻ മാസ്റ്റർ പ്രവർത്തിച്ചു. മികച്ച വിദ്യാഭ്യാസ പ്രവർത്തകനും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഘാടകനുമായിരുന്നു രാമചന്ദ്രൻ മാസ്റ്റർ. സാക്ഷരതാ പ്രവർത്തനത്തിന്റെ മികച്ച കോർഡിനേറ്ററും അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസറുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മണാശ്ശേരി മേഖലയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു രാമചന്ദ്രൻ മാസ്റ്റർ. അദ്ദേഹം ജോലി ചെയ്ത മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളിൽ വിദ്യാഭ്യാസ ഗുണനിലവാരമുയർത്താനുള്ള നിരവധി പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് എം ഗോവിന്ദൻകുട്ടി അധ്യക്ഷനായി. മുക്കം നഗരസഭാ ചെയർമാൻ PT Babu അനുസ്മരണ പ്രഭാഷണം നടത്തി. എ വി സുധാകരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. M K Muhammad, Balakrishnan Vannakode, P P Rajeevan, Mukkam Balakrishnan, Muneer Moothedam, K T Sreedharan, Sunil Manassery, E Sathyanarayanan, B Alihasan, K Kannankutty, P Rajan, N Abdul Sathar, advocate P Krishnakumar, A Haridasan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.